എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കുടിയേറ്റമാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ കുടിയേറ്റം ഒരു ആഗോള പ്രശ്നമാണ്, ആഗോള പ്രതിഭാസമാണ്. ലോകം മുഴുവനും വിവിധ ദേശങ്ങളിൽ നിന്ന് വിവിധ ദേശങ്ങളിലേക്ക് കുടിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടക്കുന്നത് വെസ്റ്റേൺ കൺട്രീസിലേക്കാണ്. അമേരിക്ക, യൂറോപ്പ്, UK, അതുപോലെ തന്നെ ഓസ്ട്രേലിയ. പല രാജ്യങ്ങൾക്കും കുടിയേറ്റം അനുഗ്രഹമാണ്. അതായത് വെസ്റ്റേൺ കൺട്രീസിന് അവിടെ പോപ്പുലേഷൻ കുറവാണ്, എംപ്ലോയീസിൻ്റെ ഷോർട്ടേജ് കുറയ്ക്കാൻ കുടിയേറ്റം സഹായിക്കും. അതുപോലെ തന്നെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യാനും ഒരു പരിധി വരെ ഇത് സഹായിക്കും. അതേസമയം ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇത് വലിയൊരു ശാപമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്ത്യയുടെ ഭൗതികശേഷിയും കായിക ശേഷിയുമാണ് മറ്റ് രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. ശരിയാണ്, നമുക്കതിന് പണം ഇങ്ങോട്ട് കിട്ടും, വിദേശ നാണയം നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കപ്പെടും. പക്ഷേ അതിലുപരി ഇത് വലിയൊരു ദോഷമാണ് നമ്മുടെ രാജ്യത്തിന് ചെയ്യുന്നത്. കാരണം ഈ ഭൗതികശേഷി നമ്മുടെ രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിനും ഉപയോഗപ്പെടുത്താമായിരുന്നു. ലോകാരംഭം മുതൽ കുടിയേറ്റം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രീതികളിൽ വിവിധ സമയങ്ങളിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പലതരത്തിലുള്ള ഭാഷകൾ രൂപപ്പെട്ടത്, പലതരത്തിലുള്ള സംസ്കാരങ്ങളുണ്ടായത്, പലതരത്തിലുള്ള ജീവിത രീതികളുണ്ടായത്. ശരിക്കും കുടിയേറ്റം സിവിലൈസേഷൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുണ്ടായ കുടിയേറ്റമാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ കുടിയേറ്റം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. പഞ്ചാബുമുണ്ട്, പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അത് കൂടുതലായിട്ടും ഈ കാലഘട്ടത്തിൽ നടക്കുന്നത് യൂറോപ്പിലേക്കും അതുപോലെ കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ ദേശത്തേക്കുമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ യൗവനം നമ്മുടെ രാജ്യം വിട്ട് വിദേശങ്ങളിൽ കുടിയേറിപ്പോകുന്നത്? കാരണങ്ങൾ നിരവധിയാണ്. ഒന്നാമത്തെ കാരണം മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, രണ്ട് നല്ല ജോലി, മൂന്ന് നല്ല ജീവിത രീതികൾ. ഇതാണ് പ്രധാനമായ കാരണങ്ങൾ. നമ്മൾ ആരോടും ചോദിച്ചാലും അവർ ഇതാണ് പറയുന്നത്: ഓ, എനിക്ക് നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഞാനങ്ങ് പോകുന്നത്, എനിക്ക് നല്ല ജോലിക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ യുവജനങ്ങളെ അവരുടെ മാതാപിതാക്കന്മാരും അവരുടെ കൂട്ടുകാരും ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും എൻ്റെ മകനെ ഞാൻ UK-ക്ക് അയക്കും, അല്ലെ ഓസ്ട്രേലിയക്ക് അയക്കും എന്ന് മാതാപിതാക്കളും ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ കുട്ടികൾ സാമ്പത്തികമായും സാംസ്കാരികമായും ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് സുരക്ഷിതരല്ല എന്നൊരു ബോധം അവർക്കുണ്ട്. ഇനി ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഒന്നാമതായിട്ട് കുടിയേറ്റം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ പ്രശ്നം പോപ്പുലേഷനുള്ള കുറവാണ്. നമുക്കറിയാം, കേരളത്തിലെ ജനസംഖ്യ മറ്റ് സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിയ ജനസംഖ്യയൊന്നുമല്ല. അതുകൊണ്ട് ഈ കുടിയേറ്റം കൂടുതലായിട്ട് നടക്കുന്നത് കേരളത്തിലെ ചില ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അവിടെയൊക്കെ പോപ്പുലേഷൻ്റെ ഒരു കുറവ് അനുഭവപ്പെടും. നമ്മൾ കേരളത്തിലെ മധ്യ കേരളത്തിലെ ജില്ലകളൊന്ന് പരിശോധിച്ച് നോക്കുക. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ചില പോക്കറ്റുകളിൽ ഗണ്യമായ തോതിലാണ് യുവജനങ്ങളുടെ കുറവുണ്ടായിരിക്കുന്നത്. അതിനൊന്നാമത്തെ കാരണം ഈ കുടിയേറ്റമാണ്. രണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി ഇല്ലാതാകും. കാരണം പറയാം, കൂടുതലായിട്ടും കുടിയേറി പോകുന്നത് 20 വയസ്സ് തൊട്ട് ഒരു 40-50 വയസ്സിനിടയുള്ള യുവാക്കളും യുവതികളുമാണ്. ഇവർ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ ആളില്ലാതാവും. എന്ന് പറഞ്ഞാൽ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് 20-നും 50-നും ഇടയിലുള്ള ആ ജനസംഖ്യയാണ്. കുട്ടികൾക്ക് ജോലിയെടുക്കാൻ പറ്റത്തില്ല, പ്രായമായവർക്കും ജോലിയെടുക്കാൻ പറ്റത്തില്ല. ഈ ഒരു അഭാവം നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഉണ്ടാകും. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് സാമ്പത്തിക സ്ഥിതിയും നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും മോശമായി പോകും. കാരണം ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാനുള്ള വർക്ക് ഫോഴ്സ് നമ്മുടെ ഇവിടെ ഇല്ല. അടുത്തതായി ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലെ കച്ചവട സ്ഥാപനങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലാകും, ഈ 20 തൊട്ട് 50 വയസ്സ് വരെയുള്ള യുവാക്കളും യുവതികളും ആ പ്രായത്തിലുള്ള മനുഷ്യരാണ് കൂടുതലും കച്ചവട സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് മോള്, തിയേറ്റർ, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനത്തിലും കയറി ഇറങ്ങുന്നത്. ഇവർ പോയാൽ പതിയെ പതിയെ ഇതിൻ്റെയൊക്കെ കച്ചവടങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. വലിയ താമസമില്ലാതെ ഇതൊക്കെ അവസാനം പൂട്ടും. വേറൊരു മേഖലയാണ്, എല്ലാ മേഖലയിലും പ്രശ്നമുണ്ടാകും. മറ്റൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. വീട് പണിയാനും ആളില്ല, വീട് മേടിക്കാനും ആളില്ല, ഉള്ള സ്ഥലത്തിനാണെങ്കിൽ വിലയില്ല. ഈ അവസ്ഥയിലാണ് കേരളം. അപ്പോൾ ഇതും വലിയൊരു പ്രശ്നമാണ്. അടുത്തത് വലിയൊരു പ്രശ്നം പ്രായമാകുന്ന ഒരു ജനം, അതായത് ഈ വീടുകളിലൊക്കെ കഴിയുന്ന വൃദ്ധർ, വൃദ്ധരായ മാതാപിതാക്കൾ, ഇതൊക്കെ സർക്കാരിന് വലിയൊരു ബാധ്യതയാവും. അതായത് ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ അവസാനം സർക്കാരിൻ്റെ തലയിലേക്ക് വന്ന് വീഴും. നമ്മൾ നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളായ UK, ഓസ്ട്രേലിയയിലൊക്കെ യുവജനങ്ങളുടെ പോപ്പുലേഷൻ വളരെ കുറവാണ്, വൃദ്ധജനങ്ങളുടെ പോപ്പുലേഷനാണ് കൂടുതൽ. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവരുടെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ എന്നുള്ളത്. അവസാനം ഈ ഒരു വലിയ ബേർഡൻ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തലയിലോട്ട് പതിയെ പതിയെ വരും.
സാമ്പത്തികമായി നമുക്ക് ഇത് നേരിടാൻ പറ്റും, പക്ഷേ വർക്ക് ഫോഴ്സ് ഇല്ല, ഇവരെ കെയർ ചെയ്യാനുള്ള യങ്സ്റ്റേഴ്സ് ഇല്ല, അല്ലെങ്കിൽ ഇവർക്ക് നേഴ്സിംഗ് കെയർ കൊടുക്കാനുള്ള യങ്സ്റ്റേഴ്സ് ഇല്ല. ഇത് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും വലിയൊരു പ്രശ്നം സൃഷ്ടിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട മേഖലകളാണ്, നമ്മുടെ ഇവിടെയൊന്നും ഉള്ള ജോലിക്ക് പോലും ആളില്ലാതെ വരും. നമുക്ക് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിദേശ രാജ്യങ്ങളിൽ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മളെ ഹയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു കാലഘട്ടത്തിൽ കൺസ്ട്രക്ഷൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ബംഗാളികളെ ഹയർ ചെയ്തു. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജോലിക്കും ഏകദേശം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളെ ഹയർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. ഇതാണ് ഇവ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇനി നമുക്ക് എങ്ങനെ ഈ കുടിയേറ്റമൊക്കെ ഒഴിവാക്കാൻ പറ്റും? ഒന്നാമതായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പരിഷ്കരിക്കുക. അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൃത്യമായി നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് കുറേ തിയറി പഠിപ്പിച്ചു വിടുന്നതല്ല. ഇന്ന ഇന്ന മേഖലകളിലാണ് നമുക്കിനി സാധ്യതയുള്ളത്, ആ മേഖലയിലുള്ള കോഴ്സുകൾ പഠിപ്പിക്കുക, ആ മേഖലയിൽ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരിക, ആ മേഖലയിൽ തൊഴിലിറക്കുക. നമ്മുടെ ഒറ്റ കുഞ്ഞുങ്ങളും പോകത്തില്ല. അത് പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെൻറ് സെക്ടർ ആയിക്കോട്ടെ, ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യിക്കുക, തൊഴിൽ ഇറക്കിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കളും യുവതികളും ഇവിടെ നിൽക്കും. രണ്ടാമതായിട്ട്, ഇനി ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് പൂട്ടരുത്. പല യുവതി യുവാക്കന്മാരും സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങിയെങ്കിലും ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഒരു സഹായം ഉണ്ടാകാത്തതുകൊണ്ടും ചില രാഷ്ട്രീയക്കാർ കൊടികുത്തിയത് കൊണ്ടും ഇട്ടേച്ച് പോകേണ്ട വന്നു. അവരും കുടിയേറിപ്പോയി. ഈ പണി ചെയ്യരുത്. ഇന്ന് ഞാനൊരു സ്ഥാപനം തുടങ്ങിയ ഒരുപക്ഷെ ഞാൻ നാളെ ഒരു 100 പേർക്കെങ്കിലും ജോലി കൊടുത്തിരിക്കും. അതുകൊണ്ട് ഇത് പൂട്ടരുത്. ഒരു ചെറിയൊരു ഷോപ്പായിട്ട് വരുന്നവനെ നമ്മൾ കൈപിടിച്ച് സ്വീകരിക്കണം. ചിലപ്പോൾ അവനായിരിക്കും നാളെ പതിനായിരങ്ങൾക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു വലിയ മുതലാളിയാകാൻ പോകുന്നത്. അത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനൊക്കെ ഗുണമേ ചെയ്യത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ ഗവൺമെൻറ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം, സ്വകാര്യ മേഖലയിലെയും പ്രൈവറ്റ് മേഖലയിലെയും ശമ്പളം ഒന്ന് ഏകീകരിക്കുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആടും ആനയും തമ്മിലുള്ള അന്തരമുണ്ട്. അതായത് സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവൻ ദരിദ്രനും സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്നവൻ സമ്പന്നനുമാണ്. അതും ഒരു കാരണമാണ് നമ്മുടെ ഇവിടുന്ന് കുട്ടികൾ ഒഴിഞ്ഞു പോകാനുള്ള ഒരു വലിയൊരു കാരണമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വകാര്യ മേഖലയിലെയും ഗവൺമെൻറ് മേഖലയിലെയും ശമ്പളം ഏകീകരിക്കുന്നത്. അത് സാധ്യത ഉള്ള കാര്യമല്ല, എങ്കിലും സ്വകാര്യ മേഖലയിൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് ഒരു എംപ്ലോയിക്ക് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം.
എങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള യുവതി യുവാക്കൾ ഈ പ്രദേശത്ത് പിടിച്ചു നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്കും ഒരു ചാൻസ് കിട്ടിയാൽ അവരും കടൽ കടന്ന് അന്യദേശത്തേക്ക് പോകും. അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റികൾ അത് കൂടുതൽ ലിബറലാക്കണം. ഞാൻ എടുത്തു പറയുന്നത് സംവരണത്തിൻ്റെ ഒരു കാര്യമാണ്. പലപ്പോഴും സംവരണത്തെ തട്ടി ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ബ്രില്യൻ്റ് ആയിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്തേക്കാമായിരുന്ന പല യുവതി യുവാക്കന്മാരും അന്യദേശത്തേക്ക് കുടിയേറിപ്പോകുന്നുണ്ട്. ഇത് ഒഴിവാക്കണം. ഇത് ഒഴിവാക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു നടപടി ഉണ്ടാകണം. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.